ആ കൂട്ടക്കുരുതിയുടെ പാപക്കറ ഇവരുടെ കരങ്ങളിലെല്ലാം പതിഞ്ഞിട്ടുണ്ട്. ഗസയിൽ നടത്തുന്ന വംശഹത്യക്ക് ഇസ്രായേലിന് സഹായം നൽകുന്ന കമ്പനികളുടെ പട്ടിക യു എൻ പുറത്തുവിട്ടിരിക്കുകയാണ്. അധിനിവേശ പലസ്തീനിലെ മനുഷ്യാവകാശ സാഹചര്യം സംബന്ധിച്ച വസ്തുതാ ശേഖരണത്തിനായി യു എൻ നിയോഗിച്ച സ്പെഷ്യൽ റിപ്പോർട്ടർ ഫ്രാൻചെസ്ക അൽബനീസിന്റെ റിപ്പോർട്ടിലാണ് ഈ വിവരങ്ങളുള്ളത്. ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിലിന്റെ അമ്പത്തി ഒമ്പതാം സെഷനിലേക്ക് കൈമാറിയിരിക്കുന്ന റിപ്പോർട്ട് ജനീവയിൽ വ്യാഴാഴ്ച നടക്കുന്ന ന്യൂസ് കോൺഫറൻസിൽ പുറത്തുവിടും. ഇതിൽ പ്രധാനമായും ഇസ്രായേലിന് വംശഹത്യക്കായി സഹായം നൽകുന്ന നാൽപ്പത്തിയെട്ട് കോർപ്പറേറ്റ് കമ്പനികളുടെ വിവരങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. യു എസ് ടെക് ഭീമൻ മൈക്രോസോഫ്റ്റ്, ഗൂഗിളിന്റെ മാതൃ കമ്പനി ആൽഫബറ്റ്, ആമസോൺ തുടങ്ങിയ കമ്പനികളാണ് പ്രധാനമായും സഹായം നൽകുന്നത്. പഠനം നടത്തുന്നതിനായി ആയിരം കമ്പനികളുടെ ഡേറ്റാബേസ് തയ്യാറാക്കിയിരുന്നു. ഇസ്രായേൽ നിർമ്മിക്കുന്ന എഫ് തേർട്ടി ഫൈവ് വിമാനത്തിന് വേണ്ടി അസംസ്കൃത വസ്തുക്കൾ നൽകുന്നതിന് നേതൃത്വം നൽകുന്നത് യു എസ് കമ്പനിയായ ലോക്ഹീഡ് മാർട്ടിനാണ്. എട്ട് രാജ്യങ്ങളിലെ ആയിരത്തി അറുന്നൂറ് കമ്പനികൾ ഈ പ്രക്രിയയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. റോബോട്ടിക് ആയുധങ്ങൾ നിർമ്മിക്കാൻ ജാപ്പനീസ് കമ്പനിയായ ഫാനുക് കോർപ്പറേഷനാണ് സഹായം നൽകുന്നത്. ഇറ്റാലിയൻ കമ്പനിയായ ലിയോനാർഡോ ഇസ്രായേലിന് ആയുധ സഹായം നൽകുന്നതിൽ പ്രമുഖരാണ്. മൈക്രോസോഫ്റ്റ്, ആൽഫബറ്റ്, ആമസോൺ തുടങ്ങിയ കമ്പനികൾ അവരുടെ ക്ലൗഡ് എ ഐ സാങ്കേതികവിദ്യ ഉപയോഗിക്കാൻ അനുവദിക്കുന്നു. ഇസ്രായേൽ സൈന്യത്തിനും ഇന്റലിജൻസ് ഏജൻസിക്കും പരിശീലനം കൊടുക്കാൻ സഹായിക്കുന്നതും I B M ആണ്. ഫലസ്തീനികളുടെ ബയോമെട്രിക് ഡാറ്റ സ്റ്റോർ ചെയ്തിരിക്കുന്ന ഇസ്രായേലിന്റെ Population Immigration and Borders Authority അഥവാ പി ഐ ബി ഐയുടെ സെൻട്രൽ ഡാറ്റാബേസ് മാനേജ് ചെയ്യുന്നതും I B M തന്നെ. യു എസ് സോഫ്റ്റ്വെയർ പ്ലാറ്റ്ഫോമായ പാലന്റിർ ടെക്നോളജീസ് ആണ് എ ഐ സിസ്റ്റങ്ങൾക്ക് വേണ്ട സഹായം നൽകിയത്. കാറ്റർപില്ലർ, ലിയോനാർഡോയുടെ ഉടമസ്ഥതയിലുള്ള റാഡ ഇലക്ട്രോണിക് ഇൻഡസ്ട്രീസ്, ദക്ഷിണ കൊറിയയിലെ എച്ച് ഡി ഹ്യുണ്ടായി, സ്വീഡനിലെ വോൾവോ ഗ്രൂപ്പ് എന്നിവ വീടുകൾ തകർക്കാൻ വലിയ യന്ത്രങ്ങൾ നൽകി ഇസ്രായേലിനെ സഹായിക്കുന്നു. Booking dot com, Airbnb തുടങ്ങിയ കമ്പനികൾ അനധികൃത സെറ്റിൽമെന്റുകളെ ആപ്പുകളിൽ ലിസ്റ്റ് ചെയ്ത് വിവാദത്തിലായിട്ടുണ്ട്. ഇസ്രായേലിലെ വലിയ ഫുഡ് വിതരണ കമ്പനികളിലൊന്നായ ടെനുവയുടെ ഭൂരിപക്ഷം ഓഹരികളും സ്വന്തമാക്കിയിരിക്കുന്നത് ചൈനീസ് കമ്പനിയായ ബ്രൈറ്റ് ഡയറി ആൻഡ് ഫുഡ്സ് ആണ്. ഫലസ്തീനിൽ നിന്ന് പിടിച്ചെടുത്ത ഭൂമിയിൽ നടത്തുന്ന കൃഷിക്ക് നേതൃത്വം നൽകുന്നത് ടെനൂവയാണ്. വെസ്റ്റ് ബാങ്കിലെ ജലസ്രോതസ്സുകൾ ചൂഷണം ചെയ്യുന്നതിനുള്ള ഡ്രിപ്പ് ഇറിഗേഷൻ സംവിധാനം ഒരുക്കിയിരിക്കുന്നത് മെക്സിക്കോയിലെ ഓർബിയ അഡ്വാൻസ് കോർപ്പറേഷന്റെ ഉടമസ്ഥതയിലുള്ള നെറ്റഫിം ആണ്. ഇസ്രായേലിന്റെ വൈദ്യുതിക്കുള്ള കൽക്കരി വിതരണം ചെയ്യുന്നത് അമേരിക്കൻ കമ്പനിയായ ഡ്രമോണ്ടും സ്വിസ് കമ്പനിയായ ഗ്ലെൻ കോറുമാണ്. ഗസ കൂട്ടക്കുരുതിക്കുള്ള ഫണ്ട് സമാഹരിക്കുന്നതിൽ ട്രഷറി ബോണ്ടുകൾ നിർണായക റോൾ വഹിച്ചിട്ടുണ്ട്. ഫ്രാൻസിന്റെ ബി എൻ പി പാരിബ, യു കെയിലെ ബാക്ക്ലേസ് തുടങ്ങി ലോകത്തിലെ ചില പ്രമുഖ ബാങ്കുകൾ ഇസ്രായേലിന്റെ ക്രെഡിറ്റ് റേറ്റ് കുറയാതിരിക്കാൻ സഹായിച്ചു വരികയാണെന്നും ഫ്രാൻചെസ്ക ആൽബനീസിന്റെ റിപ്പോർട്ടിലുണ്ട്.